നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ പ്രവാസികളായ നേഴ്സുമാർക്കെതിരെ ദുർഗാദാസ് വിവാദ പരാമർശം നടത്തിയത്. ഇത് കടുത്ത ആരോപണങ്ങൾക്കാണ് വഴിവെച്ചത്. പിന്നാലെ ദുർഗാദാസ് ക്ഷമാപണവും വിശദീകരണവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. താൻ നേഴ്സുമാരെ അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും തെറ്റായ രീതിയിലുള്ള വീഡിയോയാണ് പ്രചരിക്കുന്നതെന്നുമാണ് ഇദ്ദേഹം വിശദീകരണം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം അധിക്ഷേപത്തിനെതിരെ നേഴ്സുമാരുടെ സംഘടന നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടുമില്ല. വിവാദ പരാമർശത്തിന് പിന്നാലെ ഇയാൾക്ക് ജോലി നഷ്ടപ്പെടുകയുണ്ടായി. മലയാളം മിഷൻ Qatar മേഖലാ കോർഡിനേറ്റർ സ്ഥാനത്ത് നിന്നും ഇയാളെ നീക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിലായിരുന്നു ചോദ്യോത്തരവേളയിൽ ദുർഗാദാസിന്റെ വിവാദ പരാമർശം ഉണ്ടായത്. കേരളത്തിൽ നിന്ന് നേഴ്സുമാരെ തീവ്രവാദികൾക്ക് ലൈംഗിക സേവനത്തിനായി കൊണ്ടുപോകുന്നതായി അറിയാൻ കഴിഞ്ഞതും ഇതിനെതിരെ എന്ത് ചെയ്യാൻ കഴിയും എന്നതായിരുന്നു ചോദ്യമെന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഇത് വൻ വിവാദമായി മാറുകയായിരുന്നു. വിവാദം കൊടുമ്പിരി കൊണ്ടതോടെ Qatar ഇലെ ജോലിയും നഷ്ടപ്പെട്ടു. Qatar മലയാളം മിഷൻ കോർഡിനേറ്റർ പദവിയിൽ നിന്ന് ഇയാളെ നീക്കുകയായിരുന്നു. United Nurses of India Qatar ഘടകം ഇയാൾക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകുകയുണ്ടായി. ഇതേ തുടർന്നാണ് ക്ഷമാപണവുമായി ഇയാൾ രംഗത്തെത്തിയത്. കാസ നേതാവ് ക്ലബ് ഹൗസിൽ പറഞ്ഞ കാര്യം സംശയം തീർക്കാനായി. ലവ് ജിഹാദ് വിഷയം ചർച്ച ചെയ്ത സെക്ഷനിൽ വേദിയിലിരുന്ന കെവിൻ പീറ്ററിനോട് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും തന്റെ പ്രസ്താവന അല്ലെന്നുമാണ് ദുർഗാദാസ് നൽകുന്ന വിശദീകരണം. എന്നാൽ നേഴ്സുമാരോട് മാപ്പ് ചോദിക്കുമ്പോഴും നേഴ്സസ് റിക്രൂട്ട്മെന്റിന്റെ പേരിൽ തീവ്രവാദത്തിനായി വ്യാജന്മാർ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. PC ജോർജിനെതിരെ കേസെടുത്ത പോലീസ് പക്ഷേ ദുർഗാദാസിനെതിരായ പരാതിയിൽ കേസെടുത്തിട്ടില്ല എന്ന ആരോപണവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി പോലീസിന് കൈമാറുമെന്ന് അറിയിച്ചതായാണ് പരാതി നൽകിയവർ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ തനിക്കെതിരായ പ്രചാരണങ്ങൾക്കെതിരെ ദുർഗാദാസും പരാതി നൽകിയിരിക്കുകയാണ്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.